നവംബർ 1 മുതൽ റേഷൻ വ്യാപാരികൾ വീണ്ടും അനിശ്ചിതകാല സമരത്തിലേക്ക്. വേതന പാക്കേജ് വർധന അടക്കമുള്ള വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാത്ത സാഹചര്യത്തിലാണ് സമരത്തിലേക്ക് നീങ്ങുന്നത്. ഒക്ടോബർ 7ന് റേഷൻ വ്യാപാരികൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തും.
വേതന പാക്കേജ് വർധനവടക്കമുള്ള വാഗ്ദാനങ്ങൾ സർക്കാർ നടപ്പാക്കാത്ത സാഹചര്യത്തിലാണ് റേഷൻ വ്യാപാരികൾ വീണ്ടും അനിശ്ചിതകാല സമരപ്രഖ്യാപനവുമായി രംഗത്തെത്തുന്നത്. നവംബർ 1 മുതൽ സപ്ലൈ ഓഫീസുകൾക്ക് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്നത്. ഒക്ടോബർ 7-ന് റേഷൻ വ്യാപാരികൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തും. നിയമസഭാ മാർച്ചിന് ശേഷമാകും റേഷൻ കടകൾ അടച്ചിടണമോ എന്നതിൽ തീരുമാനമെടുക്കുക. ജനുവരി 27-ന് വ്യാപാരികൾ നടത്തിയ കടയടപ്പ് സമരം റേഷൻ വിതരണം നിലയ്ക്കാൻ കാരണമായിരുന്നു. വേതന വർധനവ് നടപ്പാക്കുമെന്ന് ഉറപ്പ് ലഭിച്ചതോടെയാണ് അന്ന് വ്യാപാരികൾ സമരം അവസാനിപ്പിച്ചത്. മാസങ്ങൾ പിന്നിട്ടിട്ടും പലതവണ ചർച്ചകൾ നടത്തിയിട്ടും സർക്കാർ വാഗ്ദാനം പാലിക്കാതെ വന്നതോടെയാണ് വ്യാപാരികൾ വീണ്ടും സമരത്തിനിറങ്ങുന്നത്.
കേരളത്തിലെ റേഷൻ വ്യാപാരികൾ വാഗ്ദാന ലംഘനം, അവഗണന, ഉദ്യോഗസ്ഥ പീഡനം, ഇതിൽ ഈ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി കേരളപ്പിറവി ദിനത്തിൽ അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുകയും അതിന്റെ മുന്നോടിയായി 7-ാം തീയതി ഒക്ടോബർ 7-ന് നിയമസഭാ മാർച്ച് നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. കേരളത്തിലെ റേഷൻ വ്യാപാരി സമൂഹം ഒന്നടങ്കമല്ല, സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, താലൂക്ക് ഭാരവാഹികൾ അടങ്ങുന്ന ഞങ്ങളുടെ നേതൃത്വ നിരയാണ് ഈ മാർച്ചിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം സംസ്ഥാന വ്യാപകമായി അനിശ്ചിതകാല സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിനുള്ള കത്ത് സർക്കാർ നൽകിയിട്ടുണ്ട്.
അടിസ്ഥാന ശമ്പളം 18,000-ൽ നിന്നും 30,000 രൂപയാക്കണമെന്നതാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. KTPDS ഭേദഗതി, സമയമാറ്റം, ലൈസൻസികളുടെ വിരമിക്കൽ ആനുകൂല്യം, സ്റ്റോക്ക് വേരിയേഷൻ മാനദണ്ഡത്തിൽ തുല്യനീതി തുടങ്ങിയ ആവശ്യങ്ങളും വ്യാപാരികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സമരത്തിന്റെ ഭാഗമായി റേഷൻ കടകൾ അടച്ചിടുകയാണെങ്കിൽ സംസ്ഥാനത്ത് റേഷൻ വിതരണം വീണ്ടും പ്രതിസന്ധിയിലാകും. വ്യാപാരി സമരം, കരാറുകാരുടെ സമരം, ഇ-പോസ് തകരാറുകൾ തുടങ്ങിയ വിവിധ കാരണങ്ങളാൽ ഈ വർഷം നിരവധി തവണ സംസ്ഥാനത്ത് റേഷൻ വിതരണം തടസ്സപ്പെട്ടിരുന്നു. ജനം, തിരുവനന്തപുരം.